C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് സംശയങ്ങൾക്ക് ഉത്തരം നൽകാനായി എത്തിച്ചേർന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏവർക്കും പ്രിയങ്കരനായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് ആദ്യമേ സ്വാഗതം ചെയ്യുന്നു. ഈ കോവിഡ് കാലഘട്ടത്തിൽ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മുടെ ഈ C-CAT shooting നടക്കുക. വീഡിയോ കോൺഫറൻസിങ് രീതിയിലാണ് തുടർന്നുള്ള എപ്പിസോഡുകൾ നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുക. അപ്പം മതാധ്യാപകർ തങ്ങളുടെ ഭവനങ്ങളിലായിരുന്നുകൊണ്ട് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. പിതാവ് വീഡിയോയിലൂടെ അതിന് ഉത്തരം നൽകുകയാണ് ഈ എപ്പിസോഡ് മുതൽ നമ്മൾ ചെയ്യുന്നത്. പിതാവെ, ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്കറിയാം നമ്മുടെ ലോകമെമ്പാടും കോവിഡിൻ്റെ വലിയ ഭീതിയിലായിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകമായിട്ട് ആ ഒരു രോഗത്തിൻ്റെ ശമനത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ലോകം മുഴുവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരു ചോദ്യം ആദ്യമേ ചോദിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ സമൂഹവും എല്ലാ മതവിഭാഗവും ലോകമെമ്പാടുമുള്ള ജനങ്ങൾ മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമാണ് ഈ കോവിഡ് എന്ന മഹാമാരി ഈ ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകുവാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ശമനത്തിന് വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിനൊരു മരുന്ന് പ്രത്യേകമായിട്ട് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഈ രോഗവ്യാപനം തടയാനോ മനുഷ്യന് സാധിക്കാതെ പോകുന്നത്? ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഒത്തിരി പേര് ദൈവത്തെയും ദൈവവിശ്വാസത്തെയും വിമർശിക്കുന്നുണ്ട്. അവർക്ക് എന്ത് ഉത്തരമാണ് നമുക്ക് നൽകാൻ സാധിക്കുക?
പ്രാർത്ഥനയെക്കുറിച്ചാണ് മതബോധന ഗ്രന്ഥത്തിൻ്റെ ഈ എപ്പിസോഡ് മുതൽ നമ്മൾ പഠനവിധേയമാക്കുന്നത്. അതായത് വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്കുള്ള പ്രാധാന്യം എന്താണ്, പ്രാർത്ഥനയിൽ എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് വളരാൻ സാധിക്കുക, പ്രാർത്ഥനയിൽ നമ്മുടെ യഥാർത്ഥ മാതൃക ആരാണ്, പ്രാർത്ഥനയുടെ വഴിയിൽ വളർന്ന വിശുദ്ധരെ നമുക്കെങ്ങനെ അനുകരിക്കാം തുടങ്ങിയ വിവിധങ്ങളായ സത്യങ്ങളാണ് ഈ സെഷനിൽ നമ്മൾ പ്രധാനമായും കൈകാര്യം ചെയ്യുക. ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇത് കോവിഡ് കാലമാണ്, അതാണ് അച്ഛൻ സൂചിപ്പിച്ചത്. കോവിഡ് കാലമായതുകൊണ്ട് ഈ കൊറോണ വൈറസിൻ്റെ ഉപദ്രവം രാജ്യത്ത് മാത്രമല്ല ലോകമാസകലം ആരംഭിച്ചിട്ട് ഒരു 5-6 മാസങ്ങൾ പിന്നിട്ടു എന്ന് നമുക്കറിയാം. ഇനിയും ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. പല ചെറുപ്പക്കാരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ദൈവപരിപാലന എന്നൊക്കെ പറയുന്നത് വെറുതെയാണോ? ദൈവം യഥാർത്ഥത്തിൽ നമ്മെ പരിപാലിക്കുന്നില്ലേ? അഥവാ ഈ കോവിഡ് വൈറസ് ദൈവത്തിൻ്റെ നിയന്ത്രണത്തിനും അതീതമായ സംഗതിയാണോ? തുടങ്ങിയ വിശ്വാസ പ്രതിസന്ധി ഉണർത്തുന്ന പല ചോദ്യങ്ങളും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നാം തിരിച്ചറിയണം, ദൈവത്തിൻ്റെ പരിപാലനയുടെ ഭാഗമാണ് എല്ലാ സഹനങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും എന്ന യാഥാർത്ഥ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഈ കോവിഡിനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. സഭാപിതാവായ വിശുദ്ധ എഫ്രേം ഉൽപ്പത്തി പുസ്തകത്തിന് വ്യാഖ്യാനം എഴുതുമ്പോൾ പറയുന്നുണ്ട്, വലിയ ജലപ്രളയം വന്ന കഥയാണ് പറയുന്നത്. ജലപ്രളയത്തിൻ്റെ കഥയെ അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ട് പറയുകയാണ്, ഈ ലോകത്തെ മുഴുവനും മാനസാന്തരപ്പെടുത്തി മാമോദീസ മുക്കി ദൈവത്തിൻ്റേതാക്കി മാറ്റുന്ന പ്രക്രിയയായിരുന്നു ജലപ്രളയം. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വലിയ പ്രളയമുണ്ടായി, ഭൂമുഖത്തുണ്ടായിരുന്ന പ്രാണനുള്ള സകലതും അസ്തമിച്ചുപോയി എന്ന് വലിയ സമ്പൂർണ്ണ നാശത്തെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ എഫ്രേം പറയുന്നത് അത് ഈ ലോകത്തിൻ്റെ മാമോദീസ സ്വീകരണമായിരുന്നു. വാസ്തവത്തിൽ ഈ ഭൂമിയിൽ സംഭവിക്കുന്നതത്രയും മനുഷ്യനെ മാനസാന്തരത്തിലേക്കും ദൈവാഭിമുഖ്യത്തിലേക്കും വളർത്തുന്നതിന് വേണ്ടിയുള്ള പ്രക്രിയകളാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ഇത് എത്ര നാളത്തേക്ക് കോവിഡ് ഉണ്ടാകും, അല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായ ഒരു മരുന്ന് ഔഷധം കണ്ടുപിടിക്കാൻ എത്ര നാളെടുക്കും എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരം പറയാൻ ലോകാരോഗ്യ സംഘടനയ്ക്ക് പോലും കഴിയുന്നില്ല. കാരണം എന്താണ്? ഇതിൻ്റെ പിന്നിലൊരു ദൈവീക പദ്ധതിയുണ്ട്. ദൈവം അനുവദിക്കുന്ന നാളുകൾ വരെയും ഈ പ്രതിസന്ധികളെ നാം അഭിമുഖീകരിക്കണം എന്ന് ദൈവിക പദ്ധതിയായി നാം മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം ദൈവത്തിൻ്റെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് എന്ന്, ഇപ്പോൾ സംഭവിക്കുന്നതും അപ്രകാരമാണ് എന്ന്, നാളെ സംഭവിക്കാനിരിക്കുന്നതും അപ്രകാരമാണ് എന്നുള്ള വിശ്വാസത്തിൻ്റെ വഴിയാണ് നമുക്ക് ഏറ്റവും അനുകരണീയമായിട്ടുള്ളത്. ഈ കോവിഡിൻ്റെ നാളുകളിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഏത് രീതിയിൽ നമുക്ക് ക്രമപ്പെടുത്താം എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നമ്മുടെ ദൈവീക പുണ്യങ്ങളെ ആധാരമാക്കി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. ഒന്ന്, വിശ്വാസമുണ്ടായിരിക്കുക.
രണ്ട്, പ്രത്യാശയുണ്ടായിരിക്കുക. മൂന്ന്, സ്നേഹമുണ്ടായിരിക്കുക. വിശ്വാസമുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സകലതിൻ്റെയും പിന്നിൽ ദൈവമായ കർത്താവിൻ്റെ അറിവുണ്ട്, അനുവാദമുണ്ട്. അവിടുത്തെ നിയന്ത്രണത്തിലാണ് ഈ പ്രപഞ്ചവും ഇതിൽ സംഭവിക്കുന്ന സകലതും എന്നുള്ള അടിയുറച്ച ബോധ്യം നമുക്ക് വേണം. അതാണ് വിശ്വാസം. നമുക്ക് ദോഷകരമായതല്ല ദൈവം ചെയ്യുന്നത്. തീർച്ചയായും ഇവിടെ മരണങ്ങൾ പലത് സംഭവിക്കുന്നു എന്ന് നമുക്കറിയാം. ലക്ഷക്കണക്കിന് മനുഷ്യർ കോവിഡിലൂടെ മരിച്ചു എന്നത് സത്യമാണ്. പക്ഷേ നാം തിരിച്ചറിയുക, മരണം ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, വിശ്വാസിയെ സംബന്ധിച്ച് സ്വർഗത്തിലേക്കുള്ള പ്രയാണമാണ്. വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാളൻ തൻ്റെ മരണത്തെക്കുറിച്ച് പറഞ്ഞത് അത് കടന്നുപോകൽ എന്നാണ്. ട്രാൻസിത്തൂസ് എന്നാണ് അദ്ദേഹം അതിനെ ലത്തീൻ ഭാഷയിൽ പറയുന്നത്. അതായത് ഒരു കടന്നുപോകലാണ്, സ്വർഗത്തിലേക്കുള്ളൊരു കടന്നുപോകലാണ്. അതുകൊണ്ട് മരണം സംഭവിച്ചു എന്നതുകൊണ്ട് സർവ്വതും തീർന്നു എന്ന അർത്ഥത്തിൽ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇത് വലിയ ദുരന്തമായി അനുഭവപ്പെടുക. ഇതിനെ ഒരു ദുരന്തമായി മനസ്സിലാക്കാതെ ദൈവീക പദ്ധതിയുടെ ഭാഗമായി നമ്മെയും ലോകത്തെ മുഴുവനും ദൈവത്തിങ്കലേക്ക് തിരിയാനും മാനസാന്തരപ്പെടാനുമുള്ള അവസരമായി ഇതിനെ മനസ്സിലാക്കുന്നതാണ് ശരിയായ അർത്ഥം എന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ നമുക്ക് പ്രത്യാശ വേണം. തീർച്ചയായും ഇതിനൊരു പരിഹാരമുണ്ട്. ദൈവം ഇടപെടുന്ന സമയം വിദൂരമല്ല. ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം അവിടുന്ന് ഇടപെടുകയും ഇതിന് പരിഹാരം കണ്ടുപിടിക്കുകയും ചെയ്യും. ഇതിന് കൃത്യമായ മരുന്നുകൾ കണ്ടെത്താൻ ദൈവം ശാസ്ത്രജ്ഞരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കും എന്നുള്ള പ്രത്യാശ നമുക്കാവശ്യമുണ്ട്. അതോടൊപ്പം തന്നെ വേണ്ടത് സ്നേഹമാണ്. എന്ന് പറഞ്ഞാൽ ഈ രോഗം മൂലം കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യരെ ഏതെല്ലാം വിധത്തിൽ സഹായിക്കാൻ പറ്റുമോ ആ രീതിയിൽ അവരോട് സ്നേഹമുള്ളവരായിരിക്കും. ചിലപ്പോൾ സ്നേഹം പ്രവർത്തനങ്ങളിലൂടെ അല്ലായിരിക്കും. സർക്കാർ പറയുന്നത് പോലെ നിങ്ങൾ അടങ്ങിയൊതുങ്ങി വീട്ടിലിരിക്കുന്നത് സഹജീവികളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു അടയാളമാണ്. നമ്മൾ രോഗം പടർത്തി നാട് നീളെ സഞ്ചരിക്കാതെ അടങ്ങിയൊതുങ്ങി വീട്ടിലിരിക്കുക എന്ന് പറയുന്നതും ഈ സ്നേഹത്തിൻ്റെ ഒരു പ്രകരണവും പ്രതികരണവുമാണ് എന്ന സത്യം തിരിച്ചറിഞ്ഞാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടുകയല്ല, മറിച്ച് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് ഏതെല്ലാം വിധത്തിൽ വേദനിക്കുന്നവരെയും ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും ജോലി നഷ്ടപ്പെട്ടവരെയും രോഗബാധിതരെയും സഹായിക്കാൻ സാധിക്കുമോ ആ എല്ലാ വഴികളും പ്രയോജനപ്പെടുത്തുക എന്നുള്ളതും ഈ കോവിഡിനെ പ്രതിരോധിക്കാനുള്ള യഥാർത്ഥ പ്രാർത്ഥനാ മാർഗം തന്നെയാണ് എന്ന് തിരിച്ചറിയാം.
പിതാവിന് പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടത്തിൽ പിതാവ് സൂചിപ്പിച്ചതുപോലെ വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും വളർന്നുകൊണ്ട് ഈ മഹാമാരിക്കെതിരെ നമുക്ക് ശക്തമായിട്ട് പോരാടാം. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥന എന്ന വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുക. നമ്മുടെ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട് നമ്മോടൊപ്പമായിരിക്കുന്നത് തലശ്ശേരി കത്തീഡ്രൽ ഇടവകയിലെ മതാധ്യാപകരാണ്. അവർ ഓരോരുത്തരായി വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ നമ്മോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. നമുക്ക് വീഡിയോയിലൂടെ ചോദ്യം കാണാം.
ഞാൻ Annie Kurian, Palakkunnel saint Joseph cathedral ഇടവകയിലെ HM ആണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ഈശോ പല അവസരത്തിലും പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് തിരുവചനത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഈശോ ദൈവമാണല്ലോ. ഈശോ എന്തിനാണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്? ഈശോ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത് ഏകദൈവ വിശ്വാസത്തിന് എതിരായിട്ടല്ലേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്?
പിതാവിന് ചോദ്യം വ്യക്തമായല്ലോ അല്ലേ? ഓക്കെ, നമുക്ക് പിതാവിൻ്റെ ഉത്തരം ശ്രവിക്കാം.
ആനി ടീച്ചറിൻ്റെ ചോദ്യം പലരും ഉന്നയിക്കാറുള്ളൊരു ചോദ്യം തന്നെയാണ്. അതായത് ഈശോ പ്രാർത്ഥിച്ചതായി bible ഇൽ പറയുന്നുണ്ട്. ഈശോ എന്തിനാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലെ ആളായ ഈശോ ഇപ്പോൾ ആരോടാ പ്രാർത്ഥിക്കാനിരിക്കുന്നത്? ഈശോ പ്രാർത്ഥിച്ച് എന്താണ് ഈശോയ്ക്ക് നേടാനിരിക്കുന്നത്? ദൈവമായിരുന്ന ഈശോ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഈശോയുടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഏകദൈവ വിശ്വാസത്തെ തന്നെ ഹനിക്കുന്നതല്ലേ എന്നാണ് ആനി ടീച്ചറിൻ്റെ ചോദ്യം. തീർച്ചയായും അത് ഗൗരവമുള്ളൊരു ചോദ്യം തന്നെയാണ്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ഈശോ രാവെളുക്കോളം പ്രാർത്ഥിച്ചതായിട്ട് ലൂക്കാ സുവിശേഷകൻ പറയുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഈശോയുടെ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുന്ന ഊന്നൽ അത്ഭുതാവഹമാണ് എന്നും നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുള്ള കാര്യവുമാണ്. പിന്നെ ഈശോയുടെ പ്രാർത്ഥനയുടെ അർത്ഥം എന്താണ്? പ്രാർത്ഥന എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണയിൽ നിന്നാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഒന്നാമതായി എനിക്ക് പറയാനുള്ളത്. നമ്മൾ പ്രാർത്ഥനയെ മനസ്സിലാക്കുന്ന എന്താണ് എന്ന് ചോദിച്ചാൽ ദൈവത്തിനു മുമ്പിൽ എന്തൊക്കെയോ യാചനകൾ സമർപ്പിച്ച് നമുക്ക് ആവശ്യമുള്ളത് നേടിയെടുക്കുന്ന പ്രക്രിയയാണ് നമ്മൾ പ്രാർത്ഥന എന്ന് സാധാരണഗതിയിൽ വിശേഷിപ്പിക്കുക. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്ന പ്രാർത്ഥനയുടെ മാതൃക വ്യത്യസ്തമാണ്. ദൈവപിതാവിനോടുള്ള സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഈശോമിശിഹ നടത്തുന്ന സ്നേഹ സംഭാഷണമാണ്. അപ്പനും മകനും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ പ്രകാശനമാണ് ഈശോയെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈശോ പ്രാർത്ഥിച്ച് തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പിതാവിനെ പ്രസാദിപ്പിച്ച് നേടിയെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് ധരിക്കുമ്പോഴാണ് ഈ പ്രതിസന്ധി ഉണ്ടാവുക.
മറിച്ച് ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മയുടെ അനുഭവത്തെയാണ് ഇവിടെ സുവിശേഷകൻ പ്രാർത്ഥന എന്നതിലൂടെ വിശേഷിപ്പിക്കുന്നത് എന്ന സത്യം നാം തിരിച്ചറിയണം. അതുകൊണ്ട് ദൈവശാസ്ത്രപരമായി ചിന്തിക്കുമ്പോൾ ഈശോയുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് ത്രിത്വൈക ദൈവത്തിൻ്റെ കൂട്ടായ്മ ഈശോ അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ആ കൂട്ടായ്മയുടെ പൂർണ്ണതയിലായിരിക്കുന്നതിനെ സുവിശേഷകൻ പ്രാർത്ഥന എന്ന് വിശേഷിപ്പിച്ചു എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി സുവിശേഷങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറ്റൊരർത്ഥമുണ്ട്. ഈശോ നമുക്ക് മാതൃക കാണിച്ചു തരാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ട് ശിഷ്യന്മാർ ചെന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറയുന്നുണ്ട്. യുവജനങ്ങളെക്കുറിച്ച് റോമിൽ നടത്തിയ ഒരു സിനഡിൽ ഒരു ചെറുപ്പക്കാരൻ മാർപ്പാപ്പായോട് ചോദിച്ച ചോദ്യം എന്നെ വല്ലാതെ ആകർഷിക്കുകയുണ്ടായി. ആ സിനഡിൽ ഞാനും പങ്കെടുത്തിരുന്നതാണ്. ആ ചെറുപ്പക്കാരൻ ചോദിച്ചതാണ്, പ്രാർത്ഥിക്കുന്നില്ല ഞങ്ങൾ യുവജനങ്ങൾ, അതിന് നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം സുവിശേഷത്തിൽ എന്താണ് പറയുന്നത്? ഈശോ പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ, ഈശോയുടെ പ്രാർത്ഥനയുടെ സന്തോഷവും സൗന്ദര്യവും കണ്ടപ്പോൾ ശിഷ്യന്മാർ ചെന്ന് ഈശോയോട് പറയുകയാണ്, ഈശോയെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അതായത് ഞങ്ങൾ യുവജനങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം നിങ്ങൾ സഭയിലെ മെത്രാന്മാരും വൈദികരും സമർപ്പിതരും പ്രാർത്ഥിക്കുന്നതിൻ്റെ സന്തോഷവും സൗന്ദര്യവും കാണാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാത്തത് എന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അത് ഞങ്ങൾക്കെല്ലാം ഒരു വലിയ തുറവി തരുന്ന ഉൾക്കാഴ്ചയായിരുന്നു. ശരിയാണ്, ഈശോ എന്തിനാ പ്രാർത്ഥിച്ചത് എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും പ്രാർത്ഥനയുടെ സന്തോഷം എന്താണെന്നും അത് കണ്ട് നമ്മളും പ്രാർത്ഥിക്കാൻ പഠിക്കണം എന്നും ഈശോ ആഗ്രഹിക്കുന്നുണ്ട് എന്നൊന്നാമതായി മനസ്സിലാക്കാം. ഇനി രണ്ടാമതായി ഈശോയുടെ പ്രാർത്ഥനയുടെ അർത്ഥം എന്ന് പറയുന്നത്, പ്രിയപ്പെട്ടവരെ, എന്താണ് ഈശോ പ്രാർത്ഥിച്ചത്? ഈശോ പറയുന്നുണ്ട്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ ഭക്ഷണം. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിൽ സന്തോഷിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന എന്ന് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. വീണ്ടും നമുക്കറിയാം, ഈശോ ക്ഷമിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, കുരിശേൽ തന്നെ അങ്ങേയറ്റം കഠോരമായി പീഡിപ്പിച്ചവരോട് പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നിവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈശോ വലിയൊരു മാതൃക കാണിച്ചു തരിക. പ്രാർത്ഥന എന്ന് പറയുന്നത് നിരുപാധികമുള്ള ക്ഷമയാണ് എന്ന് ഈശോ തൻ്റെ ജീവിതം കൊണ്ട് കാണിച്ചു തരികയാണ്. വീണ്ടും നമുക്കറിയാം, ഈശോ ഗത്സമനിയിൽ മരണവേദനയുടെ നടുവിൽ പ്രാർത്ഥിക്കുന്നത് ചോര ചിന്തി പ്രാർത്ഥിക്കുകയാണ്. വിയർപ്പ് കണങ്ങൾ രക്തത്തുള്ളികളായി നിലത്ത് വീണു എന്നാണ് സുവിശേഷകൻ സാക്ഷ്യപ്പെടുത്തുന്നത്. അങ്ങനെ ഈശോ പ്രാർത്ഥിക്കുകയാണ്. എന്താണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം? പ്രതിസന്ധികളിലും പ്രലോഭനങ്ങളിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നലുണ്ടാകുന്ന നിമിഷങ്ങളിലും ദൈവമായ കർത്താവ് ഉത്തരം തരുന്നില്ലല്ലോ എന്ന സങ്കടം ഭാരപ്പെടുത്തുമ്പോഴും നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് നിൽക്കണം എന്ന് ഈശോ നമുക്ക് മാതൃക കാണിച്ചു തരിക. അവസാനം പിതാവേ, അങ്ങേ കരങ്ങളിലേക്ക് എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഈശോ തൻ്റെ പ്രാണൻ വെടിയുമ്പോൾ ഒരു മനുഷ്യജീവിതത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം പിതാവിൻ്റെ കരങ്ങളിലേക്ക് ജീവിതം അർത്ഥപൂർണമായി സമർപ്പിക്കുന്നതാണ് എന്ന് ഈശോയുടെ പ്രാർത്ഥന നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈശോയുടെ പ്രാർത്ഥന നാം ഓരോരുത്തരും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥിക്കുന്നവൻ്റെ മനോഭാവങ്ങൾ എന്തായിരിക്കണം എന്ന് നമുക്ക് മാതൃക തരാൻ വേണ്ടിയാണ് സുവിശേഷത്തിലെ ഈശോയുടെ പ്രാർത്ഥനകളെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്ന് ന്യായമായും ചിന്തിക്കും.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
പിതാവേ, എൻ്റെ പേര് സിറിൽ ചെറിയരക്കുന്നേൽ. ഞാൻ ആലക്കോട് ഇടവാംഗമാണ്. പിതാവ്, എൻ്റെ ചോദ്യം ഇതാണ്: ഭവനങ്ങളിൽ നാം എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ടതുണ്ടോ? കുടുംബ പ്രാർത്ഥന മുടക്കുന്നത് പാപമാണോ?
സിറിലിൻ്റെ ചോദ്യം, എല്ലാ ദിവസവും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ടോ, കുടുംബ പ്രാർത്ഥന മുടക്കുന്നത് പാപമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയെ നാം ചെയ്യുന്ന പല പ്രവൃത്തികളിൽ ഒന്നായിട്ട് കരുതുന്നത് കൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. അതേസമയം നമ്മുടെ ജീവിതം തന്നെ പ്രാർത്ഥനയാക്കി മാറ്റേണ്ടതാണ്. നമുക്കറിയാം, ഈ ഭാരതത്തിൽ രൂപം കൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ഭക്തി പ്രസ്ഥാനം എന്ന് പറയും. ഈ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ വക്താക്കൾ പറയുന്ന ഒരു നല്ല ചിന്തയുണ്ട്. അതായത് നമ്മൾ ദൈവനാമം ഉച്ചരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോഴും നമ്മൾ പ്രാർത്ഥന തടസ്സപ്പെടുന്നില്ല, ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും പ്രാർത്ഥന തടസ്സപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ ഓർക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിൻ്റെ കൂടെ ഞങ്ങൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ മദ്യവർജന പ്രസ്ഥാനത്തിന് വേണ്ടി പിതാവ് ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ പോവുകയാണ്. അന്ന് ജി കുമാരപ്പിള്ള സാറും മന്മഥൻ സാറും ഉണ്ട് ആ വണ്ടിയിൽ. അവരിടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനന്ന് ഒരു ബ്രദറായിട്ട് കൂടെ കൂട്ടിന് പോയതാണ് പിതാവിന്. അപ്പോൾ ഇവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ മന്മഥൻ സാറും ജി കുമാരപ്പിള്ള സാറും ഒക്കെ സംസാരിച്ച് കഴിഞ്ഞ് അന്നേരെ അവർ ഈശ്വരനാമം ഉച്ചരിക്കുകയാണ്. ഞാൻ പിന്നീട് ഈ വലിയ മനുഷ്യരോട് ചോദിച്ചു, നിങ്ങൾ ഈ എന്തുകൊണ്ടാണ് എപ്പോഴും ഈശ്വരനാമം ഉച്ചരിക്കുക? അവർ പറഞ്ഞു, ഞങ്ങൾ ഭക്തി പ്രസ്ഥാനത്തിലൂടെ വശത്താക്കിയ ഒരു കലയാണത്, എപ്പോഴും ദൈവനാമം ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയും. വാസ്തവത്തിൽ പ്രാർത്ഥനയുടെ ഒരു ശരിയായ മനോഭാവമാണ്. നമ്മൾ ചെയ്യുന്നതെല്ലാം പ്രാർത്ഥനയാക്കി മാറ്റുക. നാം ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് പ്രാർത്ഥനയിൽ നിന്ന് വ്യത്യസ്തമായൊരു കാര്യമല്ല. നാം മറ്റൊരു വ്യക്തിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് അനുഗ്രഹമാകത്തക്ക രീതിയിൽ, ആ വ്യക്തിയെ തമ്പുരാനിലേക്ക് വളർത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരം തന്നെ പ്രാർത്ഥനയാകും. നാം ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലി ആത്മാർത്ഥതയോടെ, സ്നേഹത്തോടെ, ഇതാർക്കു വേണ്ടി ചെയ്യുന്നുവോ അവർക്ക് ഗുണകരമാകണം എന്ന ചിന്തയോടെ ചെയ്യുമ്പോൾ ആ പ്രവൃത്തിയും ആത്യന്തികമായി പ്രാർത്ഥനയായി മാറുകയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കണോ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരം എല്ലാ ദിവസവുമല്ല, എല്ലാ സമയവും നാം പ്രാർത്ഥിക്കണം എന്നതാണ് ദൈവത്തിൻ്റെ തിരുഹിതം എന്ന് മനസ്സിലാക്കുക. അതേസമയം അനുദിന പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞ് നമുക്ക് ഓരോ നിശ്ചിത സമയത്ത് ചെല്ലേണ്ട പ്രാർത്ഥനകളുണ്ട്. ഇപ്പോൾ വൈദികർക്കും സമർപ്പിതർക്കുമൊക്കെ സഭ നിശ്ചയിച്ചിട്ടുള്ള കാനോന നമസ്കാരങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. മിനിമം 3 നമസ്കാരമെങ്കിലും അവർ ചൊല്ലണം എന്നതാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള പ്രഭാത പ്രാർത്ഥന, വൈകുന്നേരമുള്ള സായാഹ്ന പ്രാർത്ഥന, രാത്രിയിൽ കിടക്കുന്നതിന് മുൻപുള്ള രാത്രി പ്രാർത്ഥന. ഇത് ഓരോ റീത്തിലും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നു എന്നുള്ളത് വസ്തുതയാണ്. ഏതാണെങ്കിലും ഈ പ്രാർത്ഥനകൾ അവർ ചെല്ലാൻ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ കുടുംബജീവിതക്കാരാണെങ്കിൽ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഒരു japamala കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചൊല്ലുക എന്നുള്ള പതിവ് നമ്മുടെ ഇടയിലുണ്ട് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ സഭ എല്ലാവരോടും ആവശ്യപ്പെടുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ദിവസം 3 നേരം ചെല്ലാൻ പറയുന്ന പ്രാർത്ഥന, അതാണ് ത്രികാല ജപങ്ങൾ എന്നറിയപ്പെടുന്ന കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് വചിച്ചു എന്നുള്ള ആ പ്രാർത്ഥന നമുക്കറിയാം. 3 തവണ എല്ലാ ദിവസവും ചൊല്ലണം എന്നാണ് സഭ ആവശ്യപ്പെടുക. ഈ ഇങ്ങനെ ചൊല്ലുന്ന ചില നിബന്ധനകളുള്ള പ്രാർത്ഥനകളുണ്ട്. അത് ചൊല്ലാതിരിക്കുന്നത് തെറ്റാണോ എന്നാണ് സിറിലിൻ്റെ ചോദ്യം. തീർച്ചയായും അത് ചൊല്ലാൻ സഭ നമ്മളോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഗുണകരമാണ് എന്ന് സഭാമാതാവ് നമുക്ക് തരുന്ന നിർദ്ദേശമാണ്. അത് പ്രാർത്ഥിക്കാതിരിക്കുന്നത് പാപമാണോ പുണ്യമാണോ എന്നൊരു ചോദ്യം അതിൽ തന്നെ അപ്രസക്തമാണ്. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം, അവിടുത്തോടുള്ള നമ്മുടെ കടപ്പാട്, ദൈവകൃപയാലാണ് നാം ഇന്ന് എന്തായിരിക്കുന്നു അതായിത്തീർന്നിരിക്കുന്നത് എന്നുള്ള അവബോധം നമ്മെ സ്വാഭാവികമായും പ്രാർത്ഥനയിലേക്ക് നയിക്കും. പുഴയ്ക്ക് ഒഴുകാതിരിക്കാനാവാത്തതുപോലെ, കാറ്റിന് സഞ്ചരിക്കാതിരിക്കാനാവാത്തതുപോലെ പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിക്ക് പ്രാർത്ഥിക്കാതിരിക്കാനാവില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പ്രാർത്ഥനയെ നമ്മൾ ജീവിതത്തിലെ ഒരു നിശ്ചിത സമയത്ത് മാത്രം ചെയ്യുന്ന ഒരൊറ്റപ്പെട്ട കാര്യമായിട്ട് ചിന്തിക്കുമ്പോഴാണ് പ്രാർത്ഥിക്കാതിരിക്കുന്നത്, അനുദിന പ്രാർത്ഥന മുടക്കുന്നത് തെറ്റാണോ എന്നുള്ളൊരു ചോദ്യം ഉയരുക. സ്വാഭാവികമായും നമ്മുടെ എല്ലാം മനസ്സിലുള്ളൊരു ചോദ്യം തന്നെയാണ് സിറിൽ ചോദിച്ചത്. എങ്കിലും ആ ചോദ്യത്തെ കുറേ കൂടി വിശാലമായ അർത്ഥത്തിൽ മനസ്സിലാക്കണം എന്നാണ് സഭാമാതാവ് നമ്മെ പഠിപ്പിക്കുന്നത്.
Thank you പിതാവേ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് മതബോധന ഗ്രന്ഥത്തിലെ അവസാന ഭാഗമായ പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകിയ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവിന് ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ ചോദ്യോത്തര പരിപാടിയിൽ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച എല്ലാ അധ്യാപകർക്കും shalom TVയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.